Hi friends, welcome to channel. പുതിയൊരു ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു പ്രോൺസിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാം പ്രോൺസിൻ്റെ റെസിപ്പി. നമ്മളും ഒരു സിമ്പിൾ മെത്തേഡിൽ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമ്മുടേതായ രീതിയിൽ ഒരു പ്രോൺസിൻ്റെ റെസിപ്പി. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഹാഫ് കെ ജി പ്രോൺസ്, ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, chopped garlic and ginger, chopped tomatoes, chopped onions, ആവശ്യത്തിനുള്ള ഓയിൽ, കടുക് വറുക്കാനുള്ള ഇൻഗ്രീഡിയൻസ്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഓക്കെ, നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ പാത്രം നല്ലപോലെ ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് എണ്ണ ഒഴിക്കണം. അതിനാണ് പറയുന്നത് നന്നായിട്ട് ചൂടാവണം. പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഓയിലിടുക. ഓയിൽ ചൂടായ ശേഷം കടുക്, ചുവന്നുള്ളി, കരിയാപ്പില, വറ്റൽമുളക് നല്ലപോലെ ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരണം. നല്ലപോലെ ഒന്ന് മൂക്കണം. കടുക് വറുത്തത് നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് ചോപ്ഡ് ഗാർലിക്, ജിഞ്ചർ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു ബ്രൗണിഷ് കളർ വരണം. നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് ചോപ്ഡ് ഓണിയൻസ്, അത് നല്ലപോലെ വഴണ്ട് വരണം. നല്ല ബ്രൗൺ കളറായിട്ട് വരണം.
ഓക്കെ, നമ്മുടെ ഓണിയൻസും ഗാർലിക്കും ജിഞ്ചറും എല്ലാം നല്ലപോലെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോസ്. ഒരു ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ മൂന്ന് ഓണിയൻസ് എടുത്തു, കുറച്ചൊരു നാലഞ്ച് ഗാർലിക് എടുത്തു, പിന്നെ ചെറിയൊരു കഷ്ണം ജിഞ്ചർ കൊടുത്തു. അതാണ് അതിൻ്റെ ഒരു കൂട്ട് ഞാൻ എടുത്തേക്കുന്നത്. ഇപ്പോൾ ഇട്ട ടൊമാറ്റോ നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കണം. തക്കാളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളിടാം. ഫസ്റ്റ് നമ്മൾ ഇടുന്നത് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, മുളക് പൊടി അത് ഒരു ഒരു ടേബിൾ സ്പൂൺ, അടുത്തത് മല്ലിപ്പൊടി അതൊരു ഒന്നര ടേബിൾ സ്പൂൺ, കുറച്ച് ഗരം മസാല, കുറച്ച് ഉലുവാപ്പൊടി ഒരു ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അധികം വരും കുരുമുളക് പൊടി. എല്ലാം നല്ലപോലെ ഇളക്കണം. പൊടി ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്ക്. കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ആദ്യം കുറച്ച് ഒഴിക്കുക, പിന്നെ കുറച്ചും കൂടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് നേരത്തേക്കൊന്ന് രണ്ട് മിനിറ്റത്തേക്ക് മാത്രം ഒന്ന് അടച്ചു വെക്കുക, ഒന്നും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. തുറന്ന് നോക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. എല്ലാം നല്ല മസാലയാണ്, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സ്മെല്ലുണ്ട് മസാലയുടെയും എല്ലാത്തിൻ്റെയും. കഴുകി വെച്ചിരിക്കുന്ന പ്രോൺസ് ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് ഒന്ന് പ്രോൺസും കൂടെ ആയിട്ട് ഒന്ന് ഇളക്കി ചേർക്കുക. ആ ഗ്രേവി നന്നായിട്ട് എല്ലാ പ്രോൺസിലും പിടിക്കാൻ പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ആ സ്മെല്ലെല്ലാം ഒന്ന് പിടിക്കട്ടെ. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കാൻ വേണ്ടി. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ചു വെക്കണം, ഒരു പത്ത് മിനിറ്റ്. ഓക്കെ, നമ്മുടെ പ്രോൺസ് കുക്കായിട്ടുണ്ടോന്ന് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പ്രോൺസിൻ്റെയും ആ മസാലകളുടെയും ആ ഗാർലിക് എല്ലാത്തിൻ്റെയും നന്നായിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോൺസ് കറി. നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നന്നായിട്ടുണ്ട്. എല്ലാം എരിവും പുളിയെല്ലാം പാകത്തിന് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഈ പ്രോൺസ് റെസിപ്പി നമ്മൾ ഉണ്ടാക്കിയത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ്. നമ്മുടെ ഹെൽത്തിനും എല്ലാത്തിനും ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. അയൺ കണ്ടന്റ് കൂടുതലുള്ളതാണ്, എല്ലാവർക്കും അറിയാം. മാക്സിമം അതുപോലുള്ള പാത്രങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുക. നോൺ സ്റ്റിക്കിനേക്കാളും ഏറ്റവും നല്ലത് അതാണ്. നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വ്ളോഗ് തീർന്നിരിക്കുകയാണ്. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ ബൈ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് എല്ലാവരും പിൻ ചെയ്യുക. എല്ലാവരും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. Okay, bye. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.